പട്ടാമ്പി നഗരത്തിലെ റോഡരികിലെ കാനകളിലേക്ക് മലിനജലം ഒഴുക്കിയ സംഭവത്തിൽ ഹോട്ടൽ താൽക്കാലികമായി അടയ്ക്കാൻ നിർദ്ദേശം നൽകി ആരോഗ്യവകുപ്പ്.
അസഹ്യമായ ദുർഗന്ധം വമിക്കുന്നതായ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടാമ്പി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തെ സ്വകാര്യ ഹോട്ടലിനു മുന്നിലെ അഴുക്കുചാലുകളുടെ സ്ലാബുകൾ നീക്കി പരിശോധന നടത്തിയതിൽ നിയമവിരുദ്ധമായി ചാലിലേക്ക് മലിനജലം ഒഴുക്കുന്നതായി കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹോട്ടൽ താൽക്കാലികമായി അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതായി നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പറഞ്ഞു.
സഭ ബസ് സ്റ്റാൻഡിന് സമീപം ആ, ഡ്രെയിനേജുകളിൽ നിന്ന് അതിയായ സ്മെല്ല് വരുന്നതായി പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഇവിടെ വന്ന് ചാലുകൾ പരിശോധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏ, ഉടുപ്പി ഹോട്ടലിൽ നിന്ന് നേരിട്ട് മലിനജലം ചാലിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ താൽക്കാലികമായി ഇപ്പോൾ സിമൻ്റ് ഇട്ട് അടച്ച് കോൺക്രീറ്റ് ചെയ്ത് അടച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ശാശ്വത പരിഹാരമായി ആ, നാളെ മുതൽ ഹോട്ടൽ തുറക്കണ്ടെന്ന് അവരെ അറിയിക്കുകയും നോട്ടീസ് മഹസറിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി തുറന്ന് പരി തുറക്കുകയാണെങ്കിൽ കർശന നടപടി സ്വീകരിക്കും.
ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സംഗീത ശങ്കർദാസ്, ഷാരിഫ്, സ്വാമിനാഥൻ, മഹിമ എന്നിവരും ശുചീകരണ തൊഴിലാളികളും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. N C V news, Thrithala.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.